ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം അൽഹംദുലില്ലാ, അവിടെ എല്ലാവർക്കും സുഖമാണ്, ഹാപ്പിയാണ്. അപ്പം ഇന്ന് നാസ്തയ്ക്ക് എന്താ പറയുക, ഓട്ടടയും കടലക്കറിയായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതാർക്കും വേണ്ട, എല്ലാവർക്കും കടലക്കറി മതി പറഞ്ഞു. അപ്പം ഞങ്ങളിതാ ചായ കുടിക്കുകയാണ്. അപ്പോൾ അപ്പൊക്കെ വന്ന് പിറ്റേന്ന് അതാ ഒരുമിച്ച് എല്ലാവരും കൂടി ഇരുന്ന് നാസ്ത കഴിക്കുകയാണ് കേട്ടോ. അപ്പം അപ്പു പറയുന്നത് നിന്നെ മുഖം എടുക്കല്ലേ, ഞാൻ ഉറങ്ങി നീച്ചപാടാണെങ്കിൽ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ മുഖമൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ കുറേ ദിവസമായില്ലേ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ കുറേ കഥകളും കിസ്സകളും അവിടുത്തെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ ചായയൊക്കെ കുടിക്കുന്നത്. അപ്പോൾ പണികളൊക്കെ വേഗം കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇന്നൊരു പരിപാടിയുണ്ട്, ഞങ്ങളെ നാട്ടിലത്തെ എന്താ വാലവാടീൻ്റെ ഉദ്ഘാടനം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു എന്താ പുളിയാനായൊരു വാലവാടിയായിരുന്നു. ഇപ്പം അത് പുതുക്കി പണിതിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സിദ്ദീഖ് സാറും അങ്ങനെ അവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉദ്ഘാടനം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ നമ്മളെ നാടിൻ്റെ ആഘോഷമല്ലേ, അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അല്ലേ അടിപൊളിയാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഇതാ വണ്ടിയൊക്കെ വിളിച്ച് അങ്ങോട്ട് പോവാണ്. കുറേ ദൂരമൊന്നും പോകണ്ട കേട്ടോ, മക്കൾ മദ്രസ് പോകണില്ല, അവിടെ തന്നെ കേട്ടോ. പിന്നെ വാലവാടി അവിടെ പോയപ്പോൾ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെ മുതലേ അവിടെ എന്താ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഇല്ല. അപ്പം കുട്ടികളോട് ഞാൻ അങ്ങോട്ട് പോയില്ലേനു. ആദ്യം പോണില്ല എന്നൊക്കെ വിചാരിച്ചത്. അപ്പം എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ വിളിച്ച് വാടി നമുക്ക് പോവാമല്ലോ രസമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ മഴയായിട്ട് ചടപ്പായിരുന്നു, എന്താ പറയുക കുട്ടീനെ കൊണ്ട് പോകണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ എന്താ അങ്ങോട്ട് ഇറങ്ങി തിരിച്ച്. പിന്നെ എവിടെ പോകാറുണ്ട് നമുക്കൊരു ഉഷാറല്ലേ. അപ്പോൾ വാലവാടിയൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ ഡ്രസ് കോഡിൻ്റെ കളറാട്ടെ ഈ കളറ്. അപ്പോൾ എല്ലാവരും സാരിയൊക്കെ കൊടുത്ത് ചുരിദാറൊക്കെ ആ കളറിലൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ ആ മുമ്പ് അതിൻ്റെ ഉള്ളിൽ കയറി അവിടെയൊക്കെ കണ്ട് നല്ല അടിപൊളിയാക്കി സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുള്ളൊന്ന് വാച്ച് ചെയ്തിട്ട് അവർ കളിക്കുന്ന സ്ഥലം അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ കിച്ചണ്, അതുപോലെ സ്റ്റോറേജ് ഏരിയ ഒക്കെ സൂപ്പറായിട്ടുണ്ട്. നല്ല വലിപ്പവും കാര്യങ്ങളും നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ. നമ്മളെ കിച്ചണെക്കാട്ടി വലിപ്പം തോന്നുന്നുണ്ട് എനിക്ക്. സൂപ്പർ. എന്താ പറയുക, അവിടെ ഷെൽഫൊക്കെ ഉണ്ട് സാധനങ്ങളൊക്കെ വെക്കാൻ, കുട്ടികൾ കളിക്കാനുള്ള സ്പേസ് ഉണ്ട്, ടി വി ഒക്കെ ഉണ്ട്. ഗായ്സ്, റിച്ചാണ് ഇവർ.
ഇവിടെയോ? ഇവിടെ വീഡിയോ എടുക്കുക.
കുറേ ആൾക്കാർ വരുന്നൊക്കെ പറഞ്ഞു, പക്ഷെ ആരെയും കാണുന്നില്ല. അപ്പോൾ ഉദ്ഘാടനം സിദ്ദിഖ് സാറാണ്. അപ്പോൾ ഓരും എത്തിയിട്ടില്ല കേട്ടോ. പത്ത് മണിക്ക് എത്തുമെന്ന് പറഞ്ഞു, എന്നിട്ട് എത്തിയിട്ടില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എന്തായി എന്താ പറയുക വയ്യാതായിട്ടോ സംഭവം. പിന്നെ രസമായിരുന്നു എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ കാണുമ്പോൾ കുറേ വർത്തമാനം പറയാനൊക്കെ ഉണ്ടല്ലോ. അപ്പം എൻ്റെ കുറേ ഫ്രണ്ട്സും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അവിടെ നല്ല ചെണ്ടമേളൊക്കെയാണ്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ കൊട്ടിയതൊക്കെ ഇങ്ങനെ കേട്ടിരിക്കുക കേട്ടോ.
മോന് പിന്നെ നല്ല ഉറക്കേനും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ നല്ല അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയ പോലെ ആയിപ്പോയിട്ടോ. ഫുള്ള് എന്താ പറയുക കളിയല്ലേ, അപ്പോൾ നല്ല രസമല്ലേ. ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് കുറേ സമയം മക്കളിങ്ങനെ വരി വരിയായി നിർത്തിട്ടോ. അപ്പം ഞാനും വേഗം ഫോണും കൊണ്ട് പോകും, വീഡിയോ ഇപ്പോൾ എടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ആരും കാണില്ല, പിന്നെ ഇങ്ങോട്ട് തന്നെ വരും. പിന്നെ ദാ ഞങ്ങളൊക്കെ ഇങ്ങനെ സ്റ്റേജിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. ഞാൻ പിന്നെ പ്രസംഗം കേൾക്കാനൊന്നും നിൽക്കൂലെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് വന്ന് ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് എന്നിട്ട് പോകാൻ വിചാരിച്ചിട്ടാ. പിന്നെ മെയിനായിട്ട് നമുക്ക് എന്താ പറയുക കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വേണം. അപ്പം അതും ചെയ്യാം, പിന്നെ കാണും ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ച്. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവരെ ചെണ്ടമേളം കേൾക്കാനും നല്ല താളം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതുമല്ല അവിടെ സെറ്റിൽ പാട്ട് വെച്ചിരുന്നു. അപ്പോൾ ഒരു പാട്ടിനനുസരിച്ചിട്ടും ചെയ്യണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഷോർട്സ് ആയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നല്ല രസമുണ്ടാവും അത് കാണാനും കേൾക്കാനൊക്കെ കേട്ടോ. അല്ലെങ്കിൽ ഈ ചെണ്ടമേളം എന്താ പറയുക നല്ല രസമല്ലേ സംഭവം. അങ്ങനെ ഇതാ സിദ്ദീഖ് സാറൊക്കെ വന്നു കേട്ടോ. അപ്പോൾ പിന്നെ നേരം വൈകിയതുകൊണ്ടാണ് തോന്നുന്നു വേഗം പോകുന്നുണ്ട്. അതുപോലെ മഴയുണ്ട്. അപ്പോൾ ഒരു വേഗം നേരെ പോണത് വലവാടിയിലേക്കാണ് ഉദ്ഘാടനം ചെയ്യാൻ. ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിക്കയറണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അവിടെ ഭയങ്കര തിരക്കുമാണ്. അപ്പം ഞങ്ങളെന്താക്കി പന്തലിൽ തന്നെ ഇരുന്ന് പിന്നെ അവിടെ വരുമ്പം കാണാമല്ലോ വിചാരിച്ച്. അങ്ങനെ ഇതാ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് സിദ്ദീഖ് സാറ് വരുന്നുണ്ട്. അപ്പോൾ വരുമ്പോൾ എല്ലാവരോടും സംസാരിച്ച് നല്ല ഒരു ഇതായിട്ടായിട്ട് വരുന്നത്. നല്ല എന്താ പറയുക നല്ലൊരു എല്ലാവരോടും നല്ലൊരു പെരുമാറ്റമാണല്ലോ മൂപ്പര്. അപ്പോൾ നല്ലൊരു ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ കുട്ടികളെയൊക്കെ എന്താ പറയുക കൊഞ്ചിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നേരെ സ്റ്റേജിലേക്ക് പോവാണ്. പിന്നെ അവിടെ പായസം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ പായസമൊക്കെ കുടിച്ച് ഞങ്ങളിങ്ങോട്ട് പോന്നേ. പിന്നെ നിന്നില്ല കേട്ടോ. പിന്നെ പുരലെത്തുമ്പോഴേക്കും പുരലി ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ചോറ് നല്ല പുറപ്പാടിലാണ്. അപ്പോൾ നേരം വൈകിയതുകൊണ്ട് ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് മീൻ മുളകിട്ട് മീൻ പൊരിച്ച് മത്തി മുളകിട്ടത് കേട്ടോ. പിന്നെ നത്തൽ മീൻ, അതായത് കുഞ്ഞു മീനില്ല, അത് പൊരിച്ച് പിന്നെ ഇല ഉപ്പേരി വെച്ചു. അതുപോലെ മീനിൻ്റെ എണറില്ലേ, എണറ് മീൻസ് അതിൻ്റെ ഉള്ളിലത്തെ പഞ്ഞിയില്ല, അതുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക ചെറുപയർ താളിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആ ചോറൊക്കെ തിന്ന് പിന്നെ ഒന്ന് ഉറങ്ങുകയൊക്കെ ചെയ്ത് എണീച്ച് പിന്നെ അതാ വൈകുന്നേരത്തേക്കുള്ള കടീൻ്റെ പരിപാടിയിലാണ്. എന്താ പറയുക ഇന്ന് ചിക്കൻ റോള് മതി പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ച് അപ്പുക്കാനോട് ചോദിച്ചു ചിക്കൻ റോള് വേണോ പിന്നെ കട്ട്ലേറ്റ് വേണോ ചോദിച്ചു. അപ്പോൾ ചിക്കൻ റോള് മതി പറഞ്ഞ്. അങ്ങനെ അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലാണ്. അപ്പോൾ നോക്കുമ്പോൾ പിന്നെ എന്താ പറയുക മുട്ടല്ലേനു കേട്ടോ. അപ്പോൾ മുട്ട ഒന്നുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഒന്നും മതിയാവില്ലല്ലോ. അങ്ങനെ പിന്നെ കുക്കു കടയിൽ പോയി അതൊക്കെ മേടിച്ചുകൊണ്ടുവന്ന് പിന്നെ ഇതാ മസാല കൂട്ടലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ നല്ല അടിപൊളി മസാലയൊക്കെ കൂട്ടി. എനിക്കില്ലേ ഉള്ളി വേവാത്ത പോലത്തെ ഒരു മസാല ഉണ്ടാക്കൂലേ, അതെനിക്കിഷ്ടമല്ല കേട്ടോ. നല്ലോണം വാടണം ഉള്ളി. അപ്പോൾ നല്ലോണം വാട്ടിയിട്ടൊക്കെ നല്ല അടിപൊളി മസാലയൊക്കെ ആക്കി ചിക്കനൊക്കെ വേവിച്ച് അതിൻ്റെ അകത്തേക്കിട്ട് റെഡിയാക്കി എടുത്തിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഷാപ്പൊക്കെ വന്ന് പോകുമ്പോൾ അത്രയും മൂന്നാല് കിലോ കൂടീന് കേട്ടോ. എന്നിട്ട് അവിടുന്ന് ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിച്ചു നീ എന്താണ് കൊടുക്കൽ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ചോദിക്കുന്നു കേട്ടോ. പിന്നെ നമ്മളടുത്ത് വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. അവിടുന്ന് ഭക്ഷണം എന്ന് പറഞ്ഞാൽ കണക്കാട്ടോ. ഓര് അങ്ങനെ ഉണ്ടാക്കി തിന്നൊന്നുമില്ല. എപ്പോഴും പോയി ഏതെങ്കിലും സമയം പോയി എന്തെങ്കിലും വാങ്ങി കഴിക്കും. അത്ര എന്താ പറയുക ഇന്ന സമയത്ത് ഇന്ന കഴിക്കണം അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിവിടെ വരുമ്പോൾ അല്ലേ നമുക്ക് ഇഷ്ടത്തിന് എല്ലാ സാധനം ഉണ്ടാക്കി കൊടുക്കുക. അപ്പം ഞാൻ എന്താ വെച്ചാൽ എല്ലാം ഓരോ ദിവസവും ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കലാണ്. പിന്നെ ഇന്നലെ എനിക്ക് നടന്നില്ല കേട്ടോ. ഓലെ വരുത്തും വരെ മക്കളെ കളിയും ചിരിയും എല്ലാം കൂടെ ആയപ്പോൾ എനിക്ക് ഇന്നലെ ഒന്നും നടന്നില്ല. അപ്പോൾ ഇന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കുക വിചാരിച്ച്. പിന്നെ വെച്ചാൽ നെയ്ച്ചോറും ബിരിയാണിയൊന്നും വേണ്ടാന്ന് തന്നെ പറയണേ. എന്താ പറയുക, വെറും ചോറാണ് വേണ്ടത്. വെറും ചോറ്, ബീഫ് വരട്ടി, ചിക്കൻ പൊരിച്ചത് അങ്ങനത്തെ കാണും മൂപ്പർക്ക് വേണ്ട. അതുപോലെ മീൻ പൊരിച്ചത്, മുളകിട്ടത്. അപ്പോൾ പിന്നെ അങ്ങനെ വെറും ചോറിൽ അങ്ങനെ പല പല വെറൈറ്റി പിടിക്കാൻ വിചാരിച്ച്. അങ്ങനെ ഇതാ ചിക്കൻ റോളൊക്കെ റെഡിയാക്കി ഇതാ പൊരിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ചായ കുടിക്കണം. അവൾക്ക് ഉറങ്ങുകയാണ് കേട്ടോ. ഇപ്പോൾ ഉറങ്ങി എണീച്ച് കുളിക്കാൻ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്നിട്ട് വേണം ഞങ്ങൾക്ക് ചായ കുടിക്കാൻ. എനിക്ക് ചിക്കൻ റോളിനെക്കാട്ടും ഇഷ്ടം കട്ട്ലേറ്റ് ആണ്. കട്ട്ലേറ്റ് ആ ഉരുളക്കിഴങ്ങ് വന്നിട്ട് ഇങ്ങനെ പൊരിഞ്ഞ് ബ്രെഡിലും മുട്ടയിലൊക്കെ ആയി പൊരിഞ്ഞ് വരുമ്പോൾ ഒരു പ്രത്യേക രുചിയാട്ടോ. ഞാൻ കട്ട്ലേറ്റൊക്കെ എത്ര വേണമെങ്കിൽ തിന്നോ. അപ്പോൾ പിന്നെ കുഞ്ഞാപ്പാക്ക് ഇതാ വേണ്ട വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അത് ചൂടാ വിചാരിച്ച്. അങ്ങനെ ഇതാ അപ്പുക്കാൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ചിരിക്കുകയാണ് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ നേരത്തെ വീഡിയോയിലൊന്നും വന്നിട്ടില്ലല്ലോ, അപ്പോൾ ഭയങ്കര ഒരു മടിയൊക്കെ. ഞാൻ പറഞ്ഞു നിങ്ങളെ മടിയൊക്കെ ഞാൻ മാറ്റിത്തരാം, അതൊക്കെ ശരിയാവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതാ പിന്നെ പോസ്റ്റ് ചെയ്ത് തന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ചായ കുടിക്കുക, പിന്നെ വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഒരു നാണം നാണം പോലെയൊക്കെയാണ്. അപ്പോൾ പിന്നെ അതൊക്കെ റെഡി ആയിട്ടാ. പിന്നെ ഓരോ കൂടെ ഇരുന്ന് ചായ കുടിക്കുക, ചോറുന്ന ഓരോ കൂടെ സ്പെൻഡ് ചെയ്യാന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു പ്രത്യേക രസമല്ലേ. ഇനിയിപ്പോൾ പോണ കാര്യം നിങ്ങൾക്ക് വിചാരിക്കാൻ വയ്യ. എന്താ എന്താ എങ്ങനെയാണ് എന്താ സഹിക്കാന്ന്. ഞാൻ പറഞ്ഞു മതിയാക്കിക്കളാം, ഇനിയിപ്പോൾ ഇവിടെ ഒരു വണ്ടിയൊക്കെ എടുത്ത് നമുക്ക് ഇവിടെ നിൽക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വേണ്ട, നമുക്ക് കുറച്ചും കൂടെ വീടിൻ്റെ സൈഡ് കെട്ടലും അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, അതുവരെ ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ പാൽ ചായ ഉണ്ടാക്കി, കടി ഉണ്ടാക്കി, അങ്ങനെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മച്ചിയും മക്കളൊക്കെ ഉണ്ട് കേട്ടോ മുമ്പിൽ. അപ്പോൾ ഓര് പറയുന്നുണ്ട് ഇപ്പം ഞങ്ങളെ വീഡിയോ ഒന്നും വേണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുകാനോട് പറഞ്ഞു നമുക്കൊരു ഷോർട്സ് എടുക്കാം, ഒരു പാട്ട് വെച്ചിട്ട് അത് എന്താ പറയുക അതിലിങ്ങനെ എന്താ പറയുക അഭിനയിക്കണ പോലെയൊക്കെ, അഭിനയം എന്നല്ല അഭിനയിക്കാൻ നമുക്കറിയില്ല, എന്നാലും അങ്ങനെ നിന്നിട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. ആ ഓക്കെ സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഒരു ഷോർട്ടൊക്കെ എടുത്ത് അത് ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വീഡിയോസ് കാണുന്നവരുണ്ടാവും, ആ വീഡിയോസും കാണുന്നവരുണ്ടാവും. അപ്പം ആ വീഡിയോ കണ്ടിട്ട് ആരും ചിരിക്കണ്ട, ഞങ്ങൾക്ക് അഭിനയിക്കാനേ അറിയില്ല. പിന്നെ കുറച്ച് നേരം ഒരുമിച്ചിരുന്ന് എന്തെങ്കിലും ഒന്ന് സ്പെൻഡ് ചെയ്യാമല്ലോ വെച്ചിട്ടാണ്. അപ്പം ഞങ്ങളെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻസൊക്കെ അറിയിക്കുക. Tata, bye bye, see you guys.